കണ്ണൂർ ജില്ലയിൽ പലയിടങ്ങളിലും പൂരം ആഘോഷിക്കാറുണ്ട്. അപ്പോൾ കാമദേവൻ്റെ വിഗ്രഹം അല്ലെങ്കിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ പ്രതിമകൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് പൂവ്, വ്യത്യസ്ത തരം പൂവുകൾ പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി പൂവിടാറുണ്ട്. ഇതിൻ്റെ പുറകെ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്, ശരിയാണോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അറിയുന്നത് പോലെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പരമശിവൻ പണ്ട് തപസ്സിരിക്കുന്ന സമയത്ത് നമ്മുടെ കാമദേവൻ പൂവം എറിഞ്ഞിട്ട് തപസ് മുടക്കി. അതിൽ കോപിതനായ ശിവൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ തൃക്കണ്ണ് തുറന്നിട്ട് മൂപ്പരെ അങ്ങ് ഭസ്മാക്കി കളഞ്ഞു. നല്ല സുന്ദരനും സുമുഖനായതുകൊണ്ട് തന്നെ മൂപ്പർക്ക് ദേവലോകത്ത് ഒരുപാട് ആരാധികമാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രതീദേവിയല്ലേ വൈഫ് ആണെന്നാണ് എൻ്റെ ബലമായ സംശയം. മൂപ്പരും പിന്നെ ദേവതകളും എല്ലാവരും കൂടെ വന്ന് പാർവതി ദേവിനെ കണ്ടിട്ട് ഇങ്ങനെ അപേക്ഷിച്ചു, ഭഗവാനോട് പറഞ്ഞിട്ട് നമ്മളെ കാമദേവനെ ഒന്ന് തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപേക്ഷിക്കുകയുണ്ടായി. എല്ലാവരും കൂടെ മഹാദേവൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ അപേക്ഷിക്കുമ്പോൾ, പ്രത്യേകിച്ച് പാർവതീദേവി പറയുമ്പോൾ പരമശിവന് കേൾക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ദേവതമാരോട് ഇതേപോലെ കിട്ടാവുന്നത്ര പൂക്കൾ, അതായത് വെറൈറ്റി പൂക്കൾ ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് കാമദേവൻ്റെ വിഗ്രഹങ്ങളെല്ലാം ഉണ്ടാക്കി ഇതുപോലെ പൂജ നടത്താൻ പറഞ്ഞു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കെ ഒരു ദിവസം അങ്ങനെ നമ്മുടെ കാമദേവൻ പുനർജനിച്ചു. അതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ള ഐതിഹ്യം. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് പറ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പൂവെല്ലാം ഇട്ട് കഴിഞ്ഞുവേ. ഇനിയിപ്പം പൂരത്തിൻ്റെ സ്പെഷ്യൽ അടയുണ്ട്. അതിപ്പം ഞാൻ ഒറ്റക്കാന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാവരും വീട്ടിലുണ്ടാവുമ്പോൾ നമ്മൾ വലിയ ചെമ്പിലൊക്കെ ഒരുപാട് ഉണ്ടാക്കാറുണ്ട്, എല്ലാ വീട്ടിലെല്ലാം കൊടുക്കും. തലേന്ന് രാത്രി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേന്നത്തെ രാവിലെ ചായേൻ്റെ കടിയൊന്നും ഉണ്ടാവില്ല. ഇതന്നെയാണ് നമ്മൾ കഴിക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഇതാണ് നമ്മൾ ഉപ്പിലെ ചെപ്പ്. കണ്ണൂരിലെ എല്ലാ ഭാഗത്തും ഉപ്പിലെ ചെപ്പ് എന്നാണ് പറയുക. അടയുണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ഒരു ഇലയുണ്ട്, പക്ഷേ അത് ഈ പരിസരത്ത് എവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും ഈ ഒരു ഇലയിലാണ് കേട്ടോ ഉണ്ടാക്കാറ് ഉണ്ടാക്കാറ്. നല്ലൊരു ടേസ്റ്റാണ് ഇതിൻ്റെ. ആ ആവിക്ക് വരുമ്പോൾ ആ ശരിക്കും നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ട് ഈ ഉപ്പിലേക്ക്. അപ്പോൾ ഞാൻ ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കുന്നത്. നമ്മൾ കൈകൊണ്ട് കുഴക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ചൂടിൽ സാധാ മിനുസായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ് കേട്ടോ. ഇനി നമുക്ക് അടയിൽ ചേർക്കേണ്ട ഫില്ലിങ്സ് ശരിയാക്കാം കേട്ടോ. തേങ്ങയും വെല്ലവും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ വെല്ലം എന്ന് പറഞ്ഞിട്ട് അതെന്താണെന്ന് എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ശർക്കരക്ക് നമ്മളെ നാട്ടിലെല്ലാം വെല്ലം എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഏലക്ക പൊടിച്ചതും ജീരകം പൊടിച്ചതൊക്കെ ചേർക്കുന്നവരുണ്ട്. ഇവിടെ ആർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനൊന്നും ചേർത്തിട്ടില്ല. വെറും തേങ്ങയും ശർക്കരയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ കെട്ട് റെഡിയാക്കി എടുക്കാം. ഒരു ഉരുളി എടുത്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ വാഴയിലയിൽ പരത്തുന്ന പോലെ തന്നെ കുറച്ച് വെള്ളം, ഉപ്പ് വെള്ളം കൂടെ തൊട്ടിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പരത്തിയെടുക്കുക. നടുഭാഗത്തായിട്ട് ഫില്ലിങ്സ് ഇടുക, നല്ല വൃത്തിക്ക് കെട്ടുക. എന്നിട്ട് ഞാൻ വാഴ നാര് കൊണ്ടാണ് കേട്ടോ കെട്ടുന്ന കെട്ടുന്നത്.
ഇത് ഇത്രയും കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട ഇതെപ്പോഴാ തിന്ന് തീരുവാന്ന്. ഇതൊരു പ്രയാസവും ഇല്ല, പെട്ടെന്ന് തന്നെ തിന്ന് തീരും കേട്ടോ. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം ഞാനങ്ങനെ ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത വീട്ടിൽ മൂന്നാലെണ്ണം അങ്ങനെ കൊടുത്തു, ശ്യാമുവിന് കൊടുത്തു. പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചെമ്പിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. ഇട്ട് ഇഡ്ഡലി പാത്രത്തിലാണെങ്കിൽ രണ്ടും മൂന്നും പ്രാവശ്യമെല്ലാം വേവിച്ചെടുക്കേണ്ടി വരും. ഇപ്പം എനിക്ക് അതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെമ്പിലാണ് ചെയ്യുന്നത്. ഇതിൽ ആദ്യം നല്ല മൂന്ന് കണ്ണുള്ള ചിരട്ട അത് നല്ല ഓൾസാക്കിയിട്ട് താഴെ വെക്കുക. അതിനുശേഷം വിറകില്ലേ, നമ്മുടെ ഓലയൊക്കെയുള്ള ഓലേൻ്റെ മട്ടൽ, അത് കീറിയിട്ട് ഇതുപോലെ നല്ല താക്കം വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ അതിങ്ങനെ പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി ഇതുപോലെ നല്ല വൃത്തിക്ക് ടൈറ്റിൽ വെച്ച് കൊടുത്തതിന് ശേഷം മേലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. മേലോളം വെള്ളം ഒഴിക്കണേ. അതിനുശേഷം നല്ല ഉപ്പിലെ ചപ്പ് വെച്ചിട്ട് നമ്മളിതൊന്ന് മൂടി കൊടുക്കണം. മൂന്നാല് ചപ്പ് എടുത്തിട്ട് നല്ല വൃത്തിക്ക് മൂടി കൊടുത്തതിന് ശേഷം നമ്മൾ അടയെടുത്തിട്ട് അതിനെ മേലെ ഇങ്ങനെ മേലെ മേലെയായിട്ട് വെക്കുക. ഏപ്രിൽ മാസം തുടങ്ങിയത് കൊണ്ട് തന്നെ വീട്ടിൽ അമ്മയും ശ്യാമും ഇല്ല. അവർക്ക് തൊഴിലുറപ്പ് തുടങ്ങിയത് കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അടയുണ്ടാക്കുന്ന കാര്യമൊന്നും ഞാൻ രാവിലെ പറഞ്ഞിട്ടില്ല. മുന്നൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അരി പൊടിച്ച് അത് വറുത്ത് അങ്ങനെ കുഴച്ചിട്ടാണ് ഉണ്ടാക്കൽ. ഒരാൾ കുഴച്ചെടുക്കാൻ, ഒരാൾ പരത്താൻ, ഒരാൾ ഫില്ലിങ്സ് ഇടാൻ, ഒരാൾ കെട്ടാനായിട്ട് അങ്ങനെ ഒരുപാട് ഉണ്ടാക്കും. ഇതുപോലത്തെ ചെമ്പിലൊന്നല്ല, വലിയ ചെമ്പിൽ ഒരുപാട് ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പം ഞാനൊരു ചെറിയ പാക്കറ്റ്, ഒരു അര കിലോൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ആർക്കും മതിയാവാതെ വന്ന്. എന്തായാലും ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഇത്താത്തക്കെല്ലാം രണ്ടെണ്ണം ടേസ്റ്റ് നോക്കാൻ കൊടുക്കണ്ടേ. പൂരത്തിന് മാത്രമല്ല, രാവിലത്തെ ചായൻ്റെ കടിക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. വീട്ടിലെ ചെറിയ ആവശ്യങ്ങൾക്കെല്ലാം ആകുമ്പോൾ അധികം പണിയൊന്നും ഉണ്ടാവില്ല, വേഗം ആക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പം രാത്രി കാമനെ കൊണ്ടാക്കുന്നൊരു ചടങ്ങും കൂടിയുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇവർ കാമനെയെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ പുറത്തുള്ളൊരു മാവിൻ്റെ ചോട്ടിൽ അവരെല്ലാവരെയും കൊണ്ടുവന്ന് വെക്കും, അത് തന്നെ കൊണ്ടാക്കൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.